അവാർഡും കൂടി കിട്ടി തനിമയുടെ വലിയ സന്തോഷത്തിലിരിക്കുകയാണ്. ഇത് അമ്മയാണ്, ഇത് അനിയത്തിയാണ്, ബ്രദർ വന്നിട്ടുണ്ട്, പുറകിൽ നിൽപ്പുണ്ട്.
അവാർഡ് എത്രാമത്തെ അവാർഡാണ് ലഭിക്കുന്നത്?
ഇത് ഇപ്പം കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഇപ്പം 2026-ാം തീയതിയാണ് അതിന്റെ, നമ്മുടെ വുമൻസ് കോളേജ് വെച്ചാണ് അതിന്റെ ഫങ്ഷൻ. ഇപ്പം ഒരു അവാർഡും കൂടി കിട്ടി തനിമയുടെ, വലിയ സന്തോഷത്തിലിരിക്കുകയാണ്.
കോമ്പറ്റീഷൻ എങ്ങനെ നടക്കുന്നു? മത്സരങ്ങൾ?
മത്സരങ്ങൾ ഇപ്പോൾ അടിപൊളി നടക്കുന്നു. ഈ വർഷം പാരാ അത്ലറ്റ് പവർ ലിഫ്റ്റിങ്ങിന് ഗോൾഡും ഷോട്ട് പുട്ട് ഡിസ്കിന് വെള്ളിയും ഡിസ്കസ് ത്രോയ്ക്ക് വെങ്കലമാണ് കിട്ടിയത്. നാഷണലൊക്കെ പങ്കെടുത്ത് നല്ല സന്തോഷത്തിലൊക്കെയാണ്. കഴിഞ്ഞ വർഷമാണ് നാഷണൽ പങ്കെടുത്തിട്ടുള്ളൂ. ഈ വർഷം പോകാൻ പറ്റിയിട്ടില്ല. എന്നാൽ
അമ്മയൊക്കെ സപ്പോർട്ടാണ്?
പിന്നെ തീർച്ചയായിട്ടും അമ്മയൊക്കെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
ആദ്യത്തെ എൻട്രി എങ്ങനെയാണ്?
എന്തോ?
ഇതിലേക്കുള്ള ആദ്യത്തെ എൻട്രി എപ്പോഴായിരുന്നു?
2023-ലാണ് ഫസ്റ്റ് പൂനെയിൽ നാഷണൽ ലെവലിൽ പങ്കെടുത്തത്. പിന്നെ ഇപ്പം തുടർച്ചയായിട്ട് സംസ്ഥാന തലത്തിൽ മാത്രം പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. എക്സാമും കാര്യങ്ങളുമായിട്ട്.
പഠിക്കുകയാണോ ഇപ്പോൾ?
അതെ, PG കഴിഞ്ഞു.
PG.
മലയാള സർവകലാശാലയിലായിരുന്നു, ഡെവലപ്മെൻറ്റ് സ്റ്റഡീസിലായിരുന്നു PG ചെയ്തത്.
അധ്യാപകരും എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
തീർച്ചയായിട്ടും. ഇപ്പം ഇത്തരം ഒരു രീതിയിലേക്കൊക്കെ എത്തുന്നത് മലയാള സർവകലാശാലയിൽ എത്തിയതിന്റെ ഒരു ഇത് തന്നെയാണ്. അവിടെ നിന്നുള്ള സംഘടനാ പ്രവർത്തനങ്ങളെല്ലാം ആയിരുന്നു.
ഇപ്പൊ എത്ര വർഷമായി?
ഇപ്പോൾ കഴിഞ്ഞു, PG കഴിഞ്ഞു. ഇപ്പോൾ PG കംപ്ലീറ്റ് ചെയ്തു.
കഴിഞ്ഞു. എന്താണ് ഭാവിയിൽ ഏത് തരത്തിലുള്ള ഒരു കരിയറാണ് ആഗ്രഹിക്കുന്നത്?
ഭാവിയിൽ ഞാനിപ്പോൾ ഒരു ബിസിനസ് ചെയ്തിരുന്നുണ്ട്. ഗ്ലാഡ് ബേക്സ് എന്നാണ് അതിന്റെ പേര്. ബോർമയാണ്, ബേക്കറി ഐറ്റംസിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റാണ്. അപ്പം അത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിന്റെ കൂടെ PhD ചെയ്യണം. പിന്നെ പല സ്പോർട്സിൽ പങ്കെടുക്കണം ഒക്കെയാണ്.